അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
പറയും.
എൻ്റെ പേര് ജിജി. ഞാൻ പ്ലാപ്പറ്റ ഇടവയിൽ നിന്ന് വരുന്നു. രാവിലെ വന്നപ്പോൾ തൊട്ട് തൊട്ട് എനിക്ക് ചെറുതായിട്ട് നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് കുർബാനയുടെ സമയമായപ്പോൾ ഭയങ്കരമായിട്ട് അധികമായി. എനിക്കാണെങ്കിൽ ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ പിതാവല്ലേ കുർബാന ചെല്ലുന്നത്, എങ്ങനെയാണ് ഇരിക്കുകയെന്ന് എനിക്ക് ഇരിക്കാനും മനസ്സും വരുന്നുമില്ല. ഞാൻ കുറേ നേരം കസേരയെ പിടിച്ചു നിന്നു, കുറേ നേരം ഒറ്റക്കാലിൽ നിൽക്കുന്നു. എങ്ങനെ ഞാൻ ഇരിക്കാതെ കുർബാനയ്ക്ക് ഫുള്ളായിട്ട് നിന്ന് എത്തിച്ചു. പക്ഷേ എനിക്ക് ഒട്ടും നിൽക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടും എനിക്ക് വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു ഇങ്ങനെ നടുവിൻ്റെ വേദന മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് നടുവിനൊക്കെ ഭയങ്കര രണ്ട് കസേരകൾക്ക് നല്ല തണുപ്പ് പോലെ ഒരു അനുഭവപ്പെട്ടു. അതിന് ശേഷം ഇപ്പം എനിക്ക് യാതൊരു കുഴപ്പമില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അടുത്ത ആൾ വാ.